للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ അമലുകളൊക്കെ നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, മാരകമായ രോഗങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ട എല്ലാവരെയും ഞങ്ങളെ മഹല്ലത്തുകാരൊക്കെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന വളരെ പ്രധാനപ്പെട്ട നമ്മളെ ഹൃദയത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ, തെറ്റുകുറ്റങ്ങളെ കൊണ്ട് കറുകറുത്തു പോയ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ, അതിനെ വെളുപ്പിക്കാൻ, സംസ്കരിക്കാൻ മഹാന്മാരായ ആളുകൾ 5 മാർഗം പറയുന്നുണ്ട്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ.
അതിലൊന്നാമത്തതാണ് ഇന്നലെ പറഞ്ഞത്, അർത്ഥം ആലോചിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അർത്ഥം മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ ഓതുക. ഈ വിഭാഗത്തിൽ പെടുന്നതാണ് നമ്മൾ ചൊല്ലുന്ന ദിക്റുകള്, നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകള്, അതുപോലെ നമ്മൾ പറയുന്ന നല്ല വാക്കുകൾ, നമ്മുടെ ക്ലാസ്സുകളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ ആ വിഭാഗത്തിൽ. അതൊക്കെ അതിൽ പെടുന്നതാണ്. നമ്മൾ ഈ സുബ്ഹിന്റെ ശേഷം ഒരുമിച്ച് കൂടി നടത്തുന്ന ക്ലാസ്സുകളൊക്കെ അള്ളാഹുവിനെ കുറിച്ചും പ്രവാചകന്മാരെ കുറിച്ചും മുഅ്മിനീങ്ങളായ ആളുകളെ കുറിച്ചുള്ള സംസാരം, പള്ളിയിൽ വെച്ചുകൊണ്ട് ദിക്ർ സ്വലാത്തുകൾ ചൊല്ലുന്നത്, ഖുർആൻ പാരായണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അലാ അറിയണേ, ബിദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട്, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ച് പറയൽ കൊണ്ട് എല്ലാം, ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ കൊണ്ട്, ദിക്റുകൾ ചൊല്ലൽ കൊണ്ടൊക്കെ തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളെ ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കും, സമാധാനം ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അതാണ് ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നൊരു ഗുണാണ് നമ്മുടെ ഖൽബ് നന്നാവുക, ഹൃദയം ശുദ്ധിയാവുക എന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ഓതൽ കൊണ്ട്, ദിക്ർ കൊണ്ട് നിങ്ങൾ ഹൃദയത്തിന് സമാധാനമുണ്ട്, ശാന്തിയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅൽ സ്വബാഹനാ ഹാദാ സ്വബാഹ സ്സാലിഹീൻ. എല്ലാ ദിവസവും ഉണ്ട് ഈ ദുആ. പടച്ചവനെ, ഞങ്ങളെ ഈ പ്രഭാതം ഞങ്ങൾക്ക് സ്വാലിഹീങ്ങളുടെ, സജ്ജനങ്ങളുടെ പ്രഭാതമാക്കണേ അല്ലാ. അതതിന്റെ അർത്ഥം. സ്വാലിഹീങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? സജ്ജനങ്ങൾ. ഈ പ്രഭാതത്തിൽ നമ്മൾ ദുആ ചെയ്യണത്. വഅൽസിനതനാ അൽസിനത ദാകിരീൻ, ഞങ്ങളെ നാവുകളെ പടച്ചവനെ ദിക്ർ ചൊല്ലുന്ന നാവുകളാക്കണേ അല്ലാ. അല്ലാഹ് അങ്ങനെ ആക്കി തരട്ടെ.
ആമീൻ.
അൽസിനത ദാകിരീൻ. പിന്നെ പറയുന്നത് ഹൃദയാണ്. വഖുലൂബനാ ഖുലൂബൽ ഖാശിഈൻ. ഞങ്ങളെ ഹൃദയങ്ങളെ ഭയഭക്തിയുള്ള ഖുശൂഉള്ള ഹൃദയങ്ങളാക്കണേ അല്ലാഹ്. വഅബ്ദാനനാ അബ്ദാനൽ മുത്തിഈൻ. ഞങ്ങളെ ശരീരങ്ങളെ നിനക്ക് വഴിപ്പെടുന്ന, നിന്നെ അനുസരിക്കുന്ന, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന ശരീരങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നമ്മളെ ശരീരങ്ങളെ അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന ശരീരം. എത്ര അർത്ഥവത്തായ ഒരു ദുആ എന്നറിയാം നമ്മൾ സുബഹിക്ക് ചൊല്ലുന്നത്. നമ്മൾ ആരും അതിന്റെ അർത്ഥം ചിലപ്പോൾ ചിന്തിക്കൂല, പക്ഷെ വളരെ അർത്ഥമല്ലേ. اللهم إنا نسألك خير هذا اليوم فتحه ونصره ونوره وهداه وبركته يا رب العالمين. എൻ്റെ എല്ലാ ദുആയിലും സുബഹിക്കൂടെ നിസ്കരിക്കാമെന്ന് നിങ്ങൾക്കറിയാം. ഈ ദുആ ഞാൻ ദ്വാരക്കും, ഈ രണ്ട് ദുആ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ സുബഹിക്ക് ജമാഅത്തിന് വരണം, എന്നിട്ട് സുബഹി ഇവിടെ തുടങ്ങി പോണം, തുടക്കം നന്നാവണമെന്ന് ഫസ്റ്റ് ദിവസം ഞാൻ പറഞ്ഞു. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദൽ യൗമി ഫത്ഹഹു വനസ്റഹു. ഒരു ദിവസം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ദിവസത്തിലെ എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നീ തുറന്ന് തരണേ എന്ന് റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ്. എല്ലാ സഹായങ്ങളും ആ ദിവസത്തെ വെളിച്ചം, നൂറഹു വഹുദാഹു, സന്മാർഗം എല്ലാം ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. വനഊദു ബിക മിൻ ശർരി ഹാദൽ യൗമി വശർരി മാ ഫീഹി വശർരി മാ ബഅദഹു യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഈ ദിവസത്തിൽ വരാനിരിക്കുന്ന സകല തിന്മകളെ തൊട്ടും അതിന്റെ ശേഷം വരുന്ന ശർറുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു അല്ലാ. ഈ സമയത്താണ് നിങ്ങൾ ആമീൻ എന്ന് പറയുന്നത്. പടച്ചോനെ അത് സ്വീകരിക്കണേ അല്ലാ എന്ന് പറയുന്നത് എല്ലാ ദിവസവും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിർത്തുകയാണ്. അർബഉ മിൻ സആദത്തിൽ മർഇ, അർബഉ മിൻ സആദത്തിൽ മർഇ ലിസാനുൻ ദാകിറുൻ വഖൽബുൻ ഖാശിഉൻ വബദനുൻ സാബിറുൻ വംറഅത്തുൻ തുഈനു അലാ ദീനിഹി. നാല് കാര്യം ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണ്. വിശദീകരിച്ച് നമുക്ക് പറയാം. ഇപ്പൊ ഞാൻ ഒന്ന് പിന്നെ അതിന്റെ ഷോർട്ട് പറഞ്ഞ് നിർത്തുക. നാല് കാര്യം ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണ്. ലിസാനുൻ ദാകിറുൻ, ഒന്ന് ദിക്ർ ചൊല്ലുന്ന നാവാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, ദിക്ർ ചൊല്ലുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു വലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഓരോ ദിക്റിനും ഓരോ പ്രത്യേകതകളുണ്ട്, അതിന് ധാരാളം പ്രതിഫലങ്ങളുമുണ്ട്. അപ്പൊ ദിക്ർ ചൊല്ലുന്ന നാവാണ് ഒരു മനുഷ്യൻ ആദ്യം ഉണ്ടാവേണ്ടത്. വഖൽബുൻ ഖാശിഉൻ, വഖൽബുൻ ഖാശിഉൻ, ഭയഭക്തിയുള്ള ഖുശൂഉള്ള ഹൃദയം. വബദനുൻ സാബിറുൻ, മൂന്നാമത്തത് വബദനുൻ സാബിറുൻ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോ ക്ഷമിക്കുന്ന ഹൃദയം, ക്ഷമിക്കുന്ന ശരീരം, ക്ഷമിക്കുന്ന മനസ്സ്. ബദന എന്ന ശരീരം എന്നാണ്. അപ്പൊ എന്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ക്ഷമിക്കുന്ന ഒരു ശരീരം ഉണ്ടായിരിക്കുക, അതൊരു മനുഷ്യന്റെ വിജയമാണ്. വംറഅത്തുൻ തുഈനു അലാ ദീനിഹി, മതത്തിന്റെ കാര്യത്തിൽ, മതവിഷയങ്ങളിൽ, ദീൻ വിഷയങ്ങളിൽ തന്നെ സഹായിക്കുന്ന ഒരു ഭാര്യയുണ്ടായിരിക്കുക, ഭർത്താവ് ഉണ്ടായിരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സുബ്ഹിക്ക് ജമാഅത്തിന് നമ്മുടെ ഭാര്യമാർ നമ്മളെ എഴുന്നേൽപ്പിച്ച് പള്ളിയിലേക്ക് പറഞ്ഞേക്കുന്നു എങ്കിൽ അത് വംറഅത്തുൻ തുഈനു അലാ ദീനിഹി, മതത്തിന്റെ കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്ന ഭാര്യയാണ്. സുബഹിക്ക് എഴുന്നേറ്റാൽ, ഭർത്താവ് എഴുന്നേറ്റാൽ തന്റെ ഭാര്യയെ സുബഹിയായി എഴുന്നേൽക്കടി എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുന്നുണ്ടെങ്കിൽ അത് മതത്തിന്റെ കാര്യത്തിൽ നമ്മെ സഹായിക്കുന്ന ഭർത്താവാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭർത്താവ് അവരെ വിളിച്ചുണർത്തി സുബഹിക്ക് എഴുന്നേൽപ്പിക്കണം. ഭാര്യ സുബഹിക്ക് ഭർത്താവിനെ എഴുന്നേൽപ്പിച്ച് പള്ളിയിൽ പോകണം, ജമാഅത്തായി നിസ്കരിക്കണം. ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന, മതവിഷയങ്ങളിൽ ഇടപെടുന്ന, തെറ്റുകൾ കാണുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവുമാണെങ്കിൽ, അതാണ് വംറഅത്തുൻ തുഈനു അലാ ദീനിഹി. അള്ളാഹു നമ്മുടെയൊക്കെ സഹോദരിമാർക്ക് വീടുകളിൽ ജോലി ചെയ്യുന്ന, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ, നമുക്കറിയാലോ നമ്മുടെ ഭാര്യമാരൊക്കെ വീടിന്റെ അകത്തളങ്ങളിലാണ്. അള്ളാഹു അവർക്കൊക്കെ അവർ ചെയ്യുന്ന ജോലികൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലേ? ഭർത്താക്കന്മാരെ വിളിച്ചുണർത്തി പള്ളിയിലേക്ക് പറഞ്ഞയക്കുന്ന ഭാര്യമാരുണ്ട്. റബ്ബേ, ഇരുലോക വിജയികളിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ. നാല് കാര്യം ഞാൻ പറഞ്ഞു. അതിലൊന്ന് ലിസാനുൻ ദാക്കിറാണ്. ദിക്ർ ചൊല്ലുന്ന നാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതന്നെ നമുക്ക് കുറേ ദിവസം പറയണ്ട. പിന്നെ വ ഖൽബുൻ ഖാശിഉൻ, ഭയഭക്തിയുള്ള ഹൃദയം, അതന്നെ കുറേ പറയണ്ട. വ ബദനുൻ സാബിറുൻ, ക്ഷമിക്കുന്ന ശരീരം, ആ വിഷയം കുറേ ദിവസം പറയാം. ഈ സമയത്ത് 10 മിനിറ്റിനധികം പറഞ്ഞ് നിങ്ങൾക്ക് വെറുപ്പ് വരും, പ്രയാസം വരും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ വമ്രഅത്തുൻ തുഈനു അലാ ദീനി, തൻ്റെ മതത്തിന്റെ വിഷയങ്ങളിൽ സഹായിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ദീൻ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പഠിപ്പിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അത് വലിയൊരു വിഷയമാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മളെല്ലാവരും പരസ്പര സ്നേഹത്തോടെ, നമ്മുടെ കുടുംബത്തോട് സ്നേഹത്തോടെ പെരുമാറി നമ്മളെ കൽബുകളെ ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടൊക്കെ വെളുപ്പിക്കാൻ, സംസ്കരിക്കാൻ, ഹൃദയത്തിലെ മാലിന്യങ്ങൾ നീക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മുടെയൊക്കെ കൽബുകൾ നന്നാക്കി തരട്ടെ. അപ്പൊ ഹൃദയങ്ങൾ നന്നാവാനുള്ള ഒന്നാമത്തെ മരുന്നാ ഞാൻ പറഞ്ഞത്, അത് ഖുർആൻ ഓതലാ, ദിക്ർ ചൊല്ലലാണ്. ബാക്കി പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് അല്പാൽപമായിട്ട് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ റഹ്മാനേ. അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ ഉമ്മമാരെ, സഹോദരിമാരെയൊക്കെ സ്വാലിഹീങ്ങളിൽ, സ്വാലിഹാത്തീങ്ങളിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടങ്ങളിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്ത് ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ അല്ലാഹുവേ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയും അവരുടെയും എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഇരുലോക വിജയികളിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.